bigboss 7 season തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇത്രയും നെറുകേട് ഒരു കണ്ടസ്റ്റൻറ്റിനോട് മാത്രം ബാക്കിയുള്ള പലരും ചേർന്ന് കാണിച്ചിട്ടുള്ള favorism ആൻഡ് അൺഫെയർ ഗെയിം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ന് നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അതായത് captancytask ആയിരുന്നു. അതിനകത്ത് അനുമോളുണ്ട്, ആര്യനുണ്ട്, ഈ പറയുന്ന സാബുമോനുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയുന്ന കാര്യമാണ് അവരുടെ ഹൈറ്റിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അതിനകത്ത് ഏറ്റവും ചെറുതെന്ന് പറയുന്നത് അനുമോളാണ്. അതിനേക്കാളും കുറച്ച് ഹൈറ്റുള്ളത് സാബുമോൻ, അതിനേക്കാളും കൂടുതലുള്ളത് ആര്യന്. ടാസ്ക് കൊടുത്തിരുന്നത് ഒരു കയറും പിടിച്ചുകൊണ്ട് നടക്കുക എന്നുള്ള സംഭവമായിരുന്നു. അത് കുറേ മണിക്കൂറായിട്ടും അവരൊരിക്കലും വിടില്ല എന്ന് മനസ്സിലായപ്പം bigboss തന്നെ ആ ഒരു ഗെയിം ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. കാരണം എത്രത്തോളം വേണമെങ്കിലും അവർ ആ കയറും കൊണ്ട് നടക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പിന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് കൈ ബെൻഡ് ചെയ്യാതെ ആ കയറ് നേരെ പിടിക്കുക എന്നുള്ളതാണ്. നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്, ഇങ്ങനെ ഹൈറ്റിലൊരു ചേഞ്ച് ഉള്ളത് കൊണ്ട് തന്നെ ആ കയർ അവർ നേരെ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും താഴെ നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ അനുമോള് കൈ പിടിച്ചതിന് ശേഷം ഏറ്റവും മുകളിലേക്ക് ഒരാൾ, അതായത് അതിന് ശേഷം ഒരുപക്ഷെ സാബുമോനായിരുന്നു പിടിച്ചിരുന്നെങ്കിൽ അനുമോൾക്ക് അത്രയും ആ ഒരു കയറിനകത്ത് പിടിക്കുന്ന സമയത്ത് അത്രയും ഒരു, കാരണം അടുത്ത് നിൽക്കുന്ന ആൾ പിടിക്കുന്ന സമയത്ത് ആ കയറൊന്ന് വലിയുമല്ലോ, അപ്പം അത്രയും ഒരു സ്ട്രെസ്സ് കൂടുതൽ അനുഭവപ്പെടും. പക്ഷെ ഇവിടെ സാബുമോനല്ല, പകരം ആര്യനായിരുന്നു നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ഹൈറ്റിലേക്ക് ആര്യൻ്റെ കൈ അത്രയും ഇതിലേക്ക് പോകുന്ന സമയത്ത് അനുമോൾക്ക് അത്രയും സ്ട്രെസ്സോട് കൂടിയായിരിക്കും കൈ നേരെ പിടിക്കുന്നതെന്ന് പറയുന്നത്. ഇതിനിടയിൽ വെച്ച് കളിച്ച അത്രയും ഫ്രോഡ് പരിപാടികളെന്ന് പറയുന്നത്, അതായത് ആര്യനെ ജയിപ്പിക്കാൻ, ഗെയിം ജയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് അക്ബറും നെവിനും കാണിച്ച ഏറ്റവും നെറുകേട്. അതെനിക്ക് ഏറ്റവും ക്രൂക്കഡ് മൈൻഡുള്ള ഗെയിമർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നെവിനാണ്. ഈ എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നു എന്ന ഒറ്റ കാര്യം അല്ലെങ്കിൽ ആ ഒരു രീതിയിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ അക്ബറിനെയാണ് സ്വാഭാവികമായിട്ടും എല്ലാവരും പറയുന്നത്. ഈ പറയുന്ന എന്ത് പറയുന്നത് തമ്മിലടുപ്പിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തി അക്ബറാണെന്നാണ് പറയുന്നതെന്ന് പറയുന്നത്. പക്ഷേ അതൊന്നുമല്ല, അക്ബറിനേക്കാളും ഏറ്റവും കൂടുതൽ ഈ മനസ്സിലെ പക സൂക്ഷിക്കുന്ന, അക്ബറിനൊന്നും ഒന്നുമില്ലെന്ന് പറയാൻ വേണമെങ്കിൽ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായിട്ട് കളിക്കുന്ന, എന്നാൽ അത് എക്സ്പോസ് ആയി പോകാത്ത കൃത്യമായിട്ടൊരു എൻ്റർടൈൻമെൻറ്റ് രീതിയിലൂടെ ശാപവാക്കുകൾ പറയുകയും കൃത്യമായിട്ട് കളിക്കുകയും ചെയ്യുന്നത് അടിവേര് വെട്ടുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നെവിനാണ്. കാരണം ഒരു ചെറിയ ടാസ്കിൽ പോലും അനുമോളെ കൃത്യമായിട്ട് ജയിക്കാൻ സമ്മതിക്കില്ല. ആ കോയിൻസ് കൊടുക്കുന്ന കാര്യത്തിൽ ആര്യനെ ജയിപ്പിച്ച ആ ഒറ്റ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലേക്ക് എടുത്ത് ഗ്രഡ്ജ് കൃത്യമായിട്ട് വെക്കുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് നെവിനാണ്. നെവിൻ അന്ന് തൊട്ടേ തുടങ്ങിയ കളിയാണ്. പലവരും ഈ ഗെയിംസ് അല്ലെങ്കിൽ എപ്പിസോഡ്സ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഒരു ചെറിയ ടാസ്കിലായാൽ പോലും അനുമോളെ ജയിക്കാതിരിക്കാൻ വേണ്ടി എന്ത് കളിയും നെവിൻ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് കുറച്ചുകൂടെ എക്സ്പോസ് ആയി വരുന്നു എന്ന് മാത്രം. ഇപ്പോഴാണത് കാരണം കുറച്ച് ആൾക്കാർ മാത്രമായിട്ട് ചുരുങ്ങി വരുന്നത് കൊണ്ട് അത് കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ വൈൽഡ് കാർഡ് എൻട്രീസ് കയറി വന്നതിന് ശേഷം പിന്നീട് ഈ പറയുന്ന കളി മറ്റൊരു ലെവലിലേക്ക് പോയി. ഇപ്പോൾ ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറേ അധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ഫാമിലി അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോഴാണ് ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയൻസിന് സപ്പോർട്ടുള്ള വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അതിൽ അനുമോളുണ്ടെന്നുള്ള കാര്യം. അപ്പം തൊട്ട് ബാക്കിയുള്ളവരെല്ലാം ചേർന്ന് കളി മാറ്റാൻ തുടങ്ങിയതിൽ നെവിന് കൃത്യമായിട്ടറിയാം, നെവിന് പേടിയുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അവിടെ അക്ബറും നെവിനും ആര്യനൊക്കെ ഭയക്കുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് അനുമോൾ തന്നെയാണ്. അത് നല്ല ഈ പറയുന്ന അഭിമാനത്തോടുകൂടി സത്യം പറഞ്ഞ് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രയും പേരുടെ ഇടയിൽ ഒരു പെണ്ണ് ഇത്രയധികം സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ ഇതായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത്, നിൽക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്, കാരണം അവൾ ജയിക്കുമോ ജയിക്കുമോ എന്നുള്ള പേടിയോടുകൂടി ഇവർ എന്ത് ചീപ്പ് ഗെയിമും കളിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്ട്രോങ് ആണ് അനുമോളെന്ന് തന്നെയാണ് സമ്മതിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അവിടെ അനുമോള് മാത്രമല്ല, ആര്യനും പലവട്ടം ഈ പറയുന്ന മൂന്ന് പേരും കൈ ബെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ആര്യനാണ് രണ്ട് കൈയും വെച്ചൊക്കെ പിടിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലക്ഷ്മി ആണെങ്കിൽ ഏറ്റവും തറവേല കളിച്ച വ്യക്തിയാണ്. കാരണം സാബുമോനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പലവട്ടം ഈ പറയുന്ന അനുമോള് കൈ വളച്ചു കൈ വളച്ചു ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിക്ക് പറഞ്ഞുകൊണ്ടേ ഇരുന്നൊരു വ്യക്തിയാണ്. പറയേണ്ട ഒരു കാര്യം, ആദില എന്ന് പറയുന്ന ക്യാപ്റ്റനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളില്ല എന്ന് ഇന്നത്തെ ഈ ഒരു ടാസ്ക് കണ്ടപ്പോഴാണ് മനസ്സിലായത്. കാരണം ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ നിൽക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഡിസിഷൻസ് പലതും പറയേണ്ടത് നോക്കേണ്ടത് ആദിലയാണ്. പക്ഷേ ആദില ചെയ്ത് എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. അനുമോളെ പുറത്താക്കിയതിന് ശേഷം അല്ലെങ്കിൽ ആ സമയത്ത് പറയേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു, എല്ലാവരും കൈ ബെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരും രണ്ട് കൈ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൊന്നും ഒരു കാര്യവും പറയാതെ അനുമോളെ കൂളായിട്ട് എല്ലാവരും ചേർന്നങ്ങ് മാറ്റുകയാണ് ചെയ്തത്. അതിനുശേഷം ആദില വന്ന് ഈ പറഞ്ഞ സപ്പോർട്ട് ചെയ്ത് കയറി പിടിച്ചു കൊടുക്കുന്ന ആ ഒരു രംഗം വരുന്ന സമയത്ത് bigbossിന്റെ വാണിംഗ് വന്നതുകൊണ്ട് മാത്രമാണ് ആദില അവിടുന്ന് മാറിയെന്ന് പറയുന്നത്. അപ്പം എന്ത് ഗെയിമാണ് ഇന്ന് കളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ഫ്രോഡ് ഗെയിം, അല്ലെങ്കിൽ ഈ പറയുന്ന അൺഫെയർ ഗെയിം, അല്ലെങ്കിൽ favorism ഏറ്റവും കൂടുതൽ ഈ സീസണിൽ കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ എപ്പിസോഡെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ലൈവ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം നമുക്ക് ഈ എപ്പിസോഡിനകത്ത് എത്രത്തോളം എന്ന് അറിയത്തില്ല, ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നുണ്ടായിരുന്നു. കാരണം അവർ പരമാവധി ഈ ഗെയിം രണ്ട് ആണുങ്ങളുടെ കൂടെ ആ പെൺകുട്ടി അല്ലെങ്കിൽ പെണ്ണ് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത്രയും ഈ പറയുന്ന എഫേർട്ട് എടുത്തിട്ടാണ് അനുമോൾ നിന്നതെന്ന് പറയുന്നത്. അപ്പം ആ ഈ പറയുന്ന പൊക്കത്തിൻ്റേതായിട്ടുള്ള വ്യത്യാസമുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇതാക്കിയിട്ടും ഇത്രയും നേരം പിടിച്ചു നിന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്നതിൽ ഒരാൾ പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവാതിരിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ് അനുമോൾ ഈ പറയുന്ന ലാസ്റ്റിലേക്ക് വരുമോ, അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന ഏറ്റവും അവസാനത്തെ 5 കണ്ടസ്റ്റൻസിൽ ഒരാൾ അനുമോൾ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പുള്ളവരാണ് ബാക്കി എല്ലാവരും എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ അക്ബറിനും നെവിനും ആര്യനും ഇനി ആ 3 പേരിൽ ഒരാൾ പുറത്തേക്ക് പോവരുത്, അവർ 3 പേരും അവസാനം വരെ ഉണ്ടാവണം എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനു വേണ്ടി കൂടെ കളിച്ചൊരു ഈ പറയുന്ന നാറിയ കളി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, അതാണ് കളിച്ചതെന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന കർമ്മ എന്ന് പറയുന്നൊരു സാധനം കൃത്യമായിട്ട് തലക്കടിച്ച് വരുന്നത് പോലെ തന്നെ സ്വാഭാവികമായിട്ടും അത് പാളിപ്പോയി ഈ പറയുന്ന കാര്യനാവാതെയായിരുന്നു. അത് അതിൻ്റെ ഈ പറഞ്ഞ ചെയ്ത തെണ്ടിത്തരത്തിൻ്റെ അല്ലെങ്കിൽ ഈ കാണിച്ച പരിപാടിയുടെ ഒക്കെ ഫലമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നോമിനേഷനിൽ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് നടന്നത് പക്ഷേ bigboss പോലും ഈ ഒരു കാര്യം പറയുന്നില്ല എന്ന് കാണുന്ന സമയത്താണ് സത്യത്തിൽ ആരൊക്കെയാണ് ഈ അനുമോളെ ജയിപ്പിക്കാതിരിക്കാൻ നോക്കുന്നതെന്ന് തോന്നിപ്പോകുന്നത്.